ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമോ നമോ. Sreerama Kathamrutham നമ്മൾ പറഞ്ഞു നിർത്തിയത് Soorpanakha യും ജ്യേഷ്ഠ സഹോദരനായ Ravanan ഉം കൂടി രാമനോട് പ്രതികാരം ചെയ്യുന്നതിനായി ചില പദ്ധതികളൊക്കെ ആലോചിച്ചുകൊണ്ട് അത് നടപ്പാക്കുന്നതിലേക്കായി മാരീചനെ സമീപിക്കുന്നത് വരെയാണ്. ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന മാരീചനെയും നമ്മൾ കണ്ടു. മാരീചൻ പറയുകയാണ്, പ്രഭു, രാമൻ നിസ്സാരക്കാരനല്ല. അന്ന് വിശ്വാമിത്രന്റെയും മറ്റു മുനികളുടെയും യാഗങ്ങൾ മുടക്കിക്കൊണ്ടിരുന്ന ഞങ്ങളെ, അതായത് സുബാഹുവിനെ കൊല്ലുകയും എന്നെ ഒരൊറ്റ അമ്പുകൊണ്ട് ദൂരെയുള്ള സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞതും ഈ രാമനാണ്. പക്ഷെ അന്ന് ഈ രാമൻ ബാലനായിരുന്നു. ഇന്ന് ഒരുപാട് പ്രാപ്തനായിട്ടുണ്ടാവും. നമുക്കറിയില്ല, രാമന്റെ കഴിവുകളെ പറ്റി നമുക്കറിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ എടുത്തു ചാടുന്നതിന് മുമ്പ് ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. ഇത് കേട്ട Ravanan വളരെ ദേഷ്യത്തോടെ മാരീചനോട് സംസാരിക്കുകയാണ്. വീണ്ടും വീണ്ടും പറയുകയാണ്, നിന്റെ ജൽപ്പനങ്ങൾ കേൾക്കാനല്ല വന്നത്, നീ രാമനെ പുകഴ്ത്തി സംസാരിക്കുന്നത് കേൾക്കാനുമല്ല ഞാൻ വന്നത്. ഈ കാര്യത്തിൽ നിനക്ക് എന്റെ കൂടെ നിൽക്കാൻ കഴിയുമോ എന്നുള്ളത് മാത്രമേ എനിക്കറിയുള്ളൂ. എന്നിട്ടും മാരീചൻ വീണ്ടും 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 പറയുകയാണ്, പ്രഭു, ഞാൻ ഒന്നുകൂടി അങ്ങയെ ഓർമ്മിപ്പിക്കുന്നു, സീത വെറും ഒരു പെണ്ണല്ല, പാതിവൃത്യത്തിന്റെ ആൾരൂപമാണ് സീത. അറിയാമല്ലോ, ഒരു പതിവ്രതയായ സ്ത്രീയുടെ ശാപം നമ്മുടെ കുലം തന്നെ മുടിക്കും എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ താങ്കൾക്ക് അറിവുള്ളതാണല്ലോ. അതുകൊണ്ട് ഒന്നുകൂടി ചിന്തിച്ചിട്ട് പോരെ ഇതിന് പുറപ്പെടുന്നത്. പെട്ടെന്ന് Ravanan ക്രൂദ്ധനായിട്ട് ഉറയിൽ നിന്നും വാള് വലിച്ചൂരുകയാണ് ചെയ്യുന്നത്. നിനക്ക് രണ്ട് തീരുമാനങ്ങൾ എടുക്കാം. ഒന്നുകിൽ നീ ഞാൻ പറയുന്നത് അനുസരിക്കുക, അല്ലെങ്കിൽ എന്റെ വാളിന് ഇരയാകുക. മറ്റു രക്ഷകളൊന്നുമില്ലാതെ മനസ്സിൽ വളരെ വേദനയോടെയും നിരാശയോടെയും കൂടി മാരീചൻ പറയുകയാണ്, അവിടുന്ന് പറഞ്ഞാലും ഞാൻ തയ്യാറാണ്. എന്ത് ചെയ്യണം? ഇതിനുവേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വളരെ സന്തോഷവാനായി Ravanan ഇപ്പോൾ പറയുന്നു, അതിനുവേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരും. നീ അതുപോലെ പ്രവർത്തിച്ചാൽ മാത്രം മതി. അങ്ങനെയാണല്ലോ ചില നല്ല ആളുകൾക്കും ചില അവസരത്തിൽ നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വരും. ഈ വാക്കുകൾ ഞാൻ ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചുകൊണ്ട് അടുത്ത ദിവസം ബാക്കി ഭാഗം കൂടി നമുക്ക് കേൾക്കാമെന്നുള്ള പ്രതീക്ഷയിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഭഗവാൻ സ്വാമി.